samakalikam-ത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത് 2024 നവംബർ മാസത്തിൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് 2024 ഒക്ടോബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒക്ടോബർ 25 മുതലും നവംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നവംബർ മാസം ആദ്യത്തിൽ തന്നെ, അതായത് 6-ാം തീയതി തന്നെ വിതരണം ചെയ്തിരുന്നു. എന്നാൽ ഈ തുക ലഭിക്കാത്ത ആളുകൾ നിരവധിയുണ്ട്. ഇത്തരം ആളുകളും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, നവംബർ മാസത്തിൽ 6-ാം തീയതി വിതരണം ചെയ്ത സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കാത്തതിൽ അധിക പേരും ഇത് മസ്റ്ററിംഗ് ചെയ്യാത്ത കാരണം കൊണ്ടാണ് അവരുടെ പെൻഷൻ മുടങ്ങിയിരിക്കുന്നത്. ഇത്തരം ആളുകൾ വരുന്ന മാസങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്യൽ നിർബന്ധമാണ്. മസ്റ്ററിംഗ് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങൾക്ക് തുടർന്നുള്ള മാസങ്ങളിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് സേവനയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ ആധാർ കാർഡ് നമ്പറോ അതല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ID നൽകിയിട്ട് അതിൻ്റെ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. പെൻഷൻ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത് എന്ന് കൃത്യമായി തന്നെ സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ ആളുകൾ വിദേശത്താണ്, അതല്ലെങ്കിൽ ജീവിച്ചിരിപ്പില്ല, ഇത്തരം സാഹചര്യങ്ങളിലാണ് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കാതിരിക്കുന്നത്. ഇത്തരം ഏകദേശം 10% ആളുകൾ മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഇത്തരം ആളുകൾക്കാണ് ഈ ഒരു നവംബർ മാസം മുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങുന്നത്. രണ്ടാമതായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് വിധവാ പെൻഷൻ അതല്ലെങ്കിൽ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നവംബർ മാസത്തിൽ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അതും നിങ്ങൾ സേവനയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ ആധാർ കാർഡ് നമ്പറോ അതല്ലെങ്കിൽ പെൻഷൻ ID ഉപയോഗിച്ച് പരിശോധിക്കുന്ന സമയത്ത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്ത കാരണം കൊണ്ടായിരിക്കാം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങിയിരിക്കുന്നത്. ഇത്തരം കാരണം കൊണ്ട് നിങ്ങളുടെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തുള്ള അതല്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തുകളിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഉടൻ തന്നെ ഹാജരാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ വർഷവും ഇത്തരം സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം. 2024 ഇത്തരം സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്ത ആളുകൾക്കാണ് ഈ കാരണം കൊണ്ട് പെൻഷൻ മുടങ്ങിയിരിക്കുന്നത്. എന്നാൽ വിധവാ പെൻഷൻ വാങ്ങുന്ന 60 വയസ്സ് പൂർത്തിയായ ആളുകൾ ഇത്തരം സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ട ആവശ്യവുമില്ല. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങാൻ കാത്തു നിൽക്കുന്ന അതല്ലെങ്കിൽ അപേക്ഷ കൊടുക്കാൻ കാത്തു നിൽക്കുന്ന 60 വയസ്സ് പൂർത്തിയായ ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് ഇപ്പോൾ കൃത്യമായ പരിശോധനയ്ക്ക് ശേഷമാണ് ഇത്തരം പെൻഷനുകൾ അനുവദിക്കുന്നത്. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ കോൺക്രീറ്റ് വാർപ്പുള്ള വീടുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ 1 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുള്ള ആളുകൾ, സ്വന്തമായി വാഹനം, വീട്ടിൽ AC, അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെയുള്ള ആളുകൾക്ക്, അതല്ലെങ്കിൽ മക്കൾക്ക് ഉയർന്ന ജോലിയുണ്ട് എങ്കിൽ വാർഷിക വരുമാനം കൂട്ടുന്ന സമയത്ത് കുടുംബ വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടുതലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ആളുകൾക്കൊന്നും ഇനി പെൻഷൻ ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ അപേക്ഷ കൊടുക്കുന്നതിന് മുൻപ് ഇത്തരം മാനദണ്ഡങ്ങളിൽ നിങ്ങൾ പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് 2024 നവംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.